കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് 9 മാസങ്ങൾക്ക് മുൻപ് കൊപ്പം കംഫർട്ട് സ്റ്റേഷൻ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. എന്നാൽ പ്രവർത്തനം ആരംഭിച്ച് അധികം വൈകാതെ തന്നെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടുകയായിരുന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 93.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കൊപ്പം വില്ലേജ് ഓഫീസിനും കംഫർട്ട് സ്റ്റേഷനുമായി ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. ഇരുനില കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് കൊപ്പം വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. താഴത്തെ നിലയിൽ പൊതു ശൗചാലയം, സ്ത്രീകൾക്കായുള്ള കംഫർട്ട് സ്റ്റേഷൻ, ലഘുഭക്ഷണശാല എന്നിവയാണ് വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ ലഘുഭക്ഷണശാല തുറക്കുന്ന പദ്ധതി നീട്ടിവെക്കുകയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞാണ് കംഫർട്ട് സ്റ്റേഷൻ തുറന്നത്. കുടുംബശ്രീക്കായിരുന്നു കംഫർട്ട് സ്റ്റേഷന്റെ നടത്തിപ്പ് ചുമതല. കംഫർട്ട് സ്റ്റേഷൻ തുറന്നത് കൊപ്പത്തെത്തുന്ന യാത്രക്കാർക്കും സ്ത്രീകൾക്കും വളരെ ഉപകാരപ്രദമായിരുന്നു. എന്നാൽ വരുമാനക്കുറവ് മൂലം കംഫർട്ട് സ്റ്റേഷൻ അടച്ചത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിരിക്കുകയാണ്. യാത്രക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കംഫർട്ട് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് തുറന്ന് നൽകണമെന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് MC Abdul Azeez ആവശ്യപ്പെട്ടു.
കൊപ്പം വില്ലേജ് കെട്ടിടത്തിൽ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കംഫർട്ട് സ്റ്റേഷൻ വില്ലേജ് കെട്ടിടം പണിതിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പൊതുസമൂഹത്തിന് വേണ്ടി തുറന്ന് കൊടുക്കാൻ കഴിഞ്ഞത്. നിരവധി ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അത് തുറന്ന് പ്രവർത്തിച്ചത്. അത് ഏതാനും മാസങ്ങൾ മാത്രമാണ് അത് തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നിലവിലത് വീണ്ടും പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്ത്, വില്ലേജ്, കൃഷിഭവൻ ഉൾപ്പെടെ കൊപ്പം ടൗണിൽ എത്തിച്ചേരുന്ന സാധാരണ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഈ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ട ഇടപെടലുകൾ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും അതിന് നിലവിലുള്ള വലിയ രീതിയിലുള്ള വാടക ഒഴിവാക്കി കിട്ടാൻ ബന്ധപ്പെട്ട അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തികച്ചും പൊതുജനങ്ങൾക്ക് സൗജന്യമായി കൊടുക്കുന്ന രീതിയിൽ അതിനെ പ്രവർത്തന യോഗ്യമാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.